മാനത്ത് കാർമേഘം ഉരുണ്ടുകൂടുന്നതോടെ മനസ്സിൽ ആശങ്ക പേറുന്നവരാണ് മൂന്നാർ അന്തോണിയാർ നഗറിലെ കുടുംബങ്ങൾ. മഴ കനക്കുന്നതോടെ ഇവിടെ മണ്ണിടിച്ചിൽ ഭീഷണി രൂപം കൊള്ളുന്നതാണ് കുടുംബങ്ങളെ വലയ്ക്കുന്ന പ്രധാന പ്രശ്നം. ഓരോ മഴക്കാലത്തും ഇവർ വീട് വിട്ട് സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറി താമസിക്കേണ്ടി വരുന്നു. ഇത്തവണയും അതിൽ മാറ്റമുണ്ടായില്ല. ഇനിയെങ്കിലും തങ്ങളുടെ പുനരധിവാസം സാധ്യമാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.
രണ്ടായിരത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയഞ്ചിന് അന്തോണിയാർ നഗറിൽ മണ്ണിടിച്ചിലുണ്ടായി. ആറ് വീടുകൾ പൂർണ്ണമായി തകരുകയും നാല് പേരുടെ ജീവൻ നഷ്ടമാവുകയും ചെയ്തു. അന്നു തൊട്ടിങ്ങോട്ട് ഓരോ മഴക്കാലത്തും അന്തോണിയാർ നഗറിലെ കുടുംബങ്ങളുടെ മനസ്സിൽ ആശങ്ക നിറയും. മണ്ണിടിയുമോ എന്ന ഭയമാണ്. മഴ കനത്തു പെയ്യുന്നതോടെ സുരക്ഷിത ഇടത്തേക്ക് മാറണമെന്ന അധികൃതരുടെ പതിവ് നിർദ്ദേശമെത്തും. മറ്റു മാർഗങ്ങളില്ലാത്തതിനാൽ ഓരോ മഴക്കാലത്തും വീട് വിട്ട് കുടുംബങ്ങൾ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറി താമസിക്കും. ഈ മഴക്കാലത്തും അന്തോണിയാർ നഗറിലെ കുടുംബങ്ങളുടെ ആശങ്കയ്ക്കും ദുരിതത്തിനും കുറവൊന്നും ഉണ്ടായിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ஆனா நிறைய பேர் கேம்புக்கு வரக்கு இஷ்டம் இல்லைன்னு சொல்லிட்டாங்க. ஏன்னா இது இருபதாவது வருஷம் பிறந்துருச்சு. இது வரைக்கும் எங்களுக்கு எந்த ஒரு நடவடிக்கையும் இது வரைக்கும் நட நடைபெறல. அஹ் க- நாலு பேர் இறந்திருக்காங்க. அது ஒண்ணுதான் மிச்சமா போய் அந்த அனா அனாதையாக்கப்பட்ட குடும்பம் தான் ஆயிருக்குது. அதனால இந்த வருஷமும் தான் நாங்க சொல்லி சொல்லி கவர்மெண்ட் சொல்லிட்டாங்களேன்றக்காக இந்த வீடு விட்டு நாங்க இறங்கி போறோம். இனி எப்படி ஆகுமோ என்ன ஆகுமோ எங்களுக்கு தெரியல. இந்த வருஷத்துல அரசாங்கம் எங்களுக்கு ஏதாவது நடவடிக்கை எடுக்குமா அப்படின்ற கேள்விக்குறியோடு கூட நாங்க இறங்கி போறோம்.
മണ്ണിടിച്ചിൽ ദുരന്തത്തിന് ശേഷം അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിൽ അന്തോണിയാർ നഗറിൽ ദുരന്ത മുന്നറിയിപ്പ് സംവിധാനം സ്ഥാപിച്ചു. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശത്തു നിന്നും കുടുംബങ്ങളെ മറ്റൊരിടത്തേക്ക് മാറ്റി പാർപ്പിക്കണമെന്ന ആവശ്യം കഴിഞ്ഞ കുറെ കാലങ്ങളായി നിലനിൽക്കുന്നു. പക്ഷേ ഇന്നും അക്കാര്യത്തിൽ കാര്യമായ പുരോഗതിയൊന്നും ഉണ്ടായിട്ടില്ല. മഴ കനത്തതോടെ ഇത്തവണയും അന്തോണിയാർ നഗറിലെ പത്തോളം കുടുംബങ്ങൾ വീടുപേക്ഷിച്ച സുരക്ഷിത ഇടത്തേക്ക് മാറിക്കഴിഞ്ഞു. മണ്ണിടിച്ചിൽ ദുരന്തമുണ്ടായി ഒപ്പമുണ്ടായിരുന്ന നാല് പേരെ നഷ്ടമായിട്ട് രണ്ട് പതിറ്റാണ്ട് പൂർത്തീകരിക്കാൻ ദിവസങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. പക്ഷേ ഇനിയും തങ്ങളുടെ ജീവന് സുരക്ഷിതത്വം നൽകാൻ പോന്ന ഇടപെടൽ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകാത്തതിൽ വലിയ അമർഷം ഈ കുടുംബങ്ങൾക്കുണ്ട്.